പക്ഷേ അനിയനെ നോക്കുമ്പോൾ അനിയൻ പല ട്രീറ്റ്മെൻറ്റിൽ കൂടെയും പല ട്രീറ്റ്മെൻറ്റ് എടുക്കണം, കിഡ്നി, ലിവർ, ഹാർട്ട്, എല്ലാ ഇൻറ്റേർണൽ ഓർഗൻസിനും വേണ്ടിയിട്ട് മരുന്നും ഡയാലിസിസ് ആഴ്ചയിൽ മൂന്ന് പ്രാവശ്യം ഡയാലിസിസും ഉണ്ട്. അപ്പോൾ നമ്മൾ ഒരു മെഡിസിൻ കഴിച്ചാൽ അതിന് പല സൈഡ് എഫക്റ്റ് ഉണ്ട്. അപ്പോൾ ആ ഇഞ്ചക്ഷൻ എടുക്കാനുള്ള ആരോഗ്യം ഹസ് അനിയനില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അനിയത്തി ആദ്യമായിട്ട് ഹസ്ബൻഡിൻ്റെ കൈ പിടിച്ച് ഇങ്ങനെ പ്രാർത്ഥിച്ചു, അമ്മേ ഞാൻ എൻ്റെ ചേച്ചിയുടെ കൂടെ കൃപാസനത്തിൽ വന്നോളാം എന്ന് പറഞ്ഞു. കാരണം ഒരു ട്രീറ്റ്മെൻറ്റും നമുക്ക് ചെയ്യാൻ പറ്റണില്ല, സ്ട്രോക്ക് വന്നിരിക്കുവാണ്, ആ ഒരു റൈറ്റ് സൈഡ് കംപ്ലീറ്റ് അനക്കാനും പറ്റണില്ല, അങ്ങനെ പറഞ്ഞു. അത് കഴിഞ്ഞ് കുറച്ച് സമയത്തിനുള്ളിൽ ഒരു കുറച്ച് സമയത്തിനുള്ളിൽ നോക്കുമ്പോൾ കൈ അനങ്ങി കൈ അനങ്ങി അങ്ങനെ ശരീരഭാഗങ്ങളും പയ്യെ പയ്യെ അനങ്ങി. അങ്ങനെ പിന്നെ ക്രമേണ I C യുന്ന് മാറ്റി ഡിസ്ചാർജ് ചെയ്ത് ഇപ്പോൾ വീട്ടിൽ വന്നു. അപ്പോൾ അനിയത്തി കൂടെ വന്നിട്ടുണ്ട്. അവൾക്കും നല്ല വിശ്വാസം. ആദ്യമായിട്ട് ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിൽ ചെയ്തെങ്കിലും അവൾക്ക് ഇപ്പോഴാണ് ആ ഒരു വിശ്വാസം വന്നത്. അപ്പോൾ എനിക്ക് പ്രതീക്ഷയുണ്ട് എൻ്റെ അനിയൻ്റെ ജീവിതം തിരിച്ച് അമ്മ ഞങ്ങൾക്ക് തരുമെന്നുള്ള പ്രതീക്ഷ ഞങ്ങൾക്കുണ്ട്. അപ്പോൾ ഇത്രയും അനുഗ്രഹം ഞങ്ങളുടെ കുടുംബത്തിന് തന്ന ഈശോയ്ക്കും അമ്മയ്ക്കും അനന്തമായ നന്ദി, സ്തുതി, സ്തോത്രം.